ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ മുൻധാരണകളെല്ലാം തിരുത്തി എഴുതപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പോയിന്റ് പട്ടികയിൽ മുന്നിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച വമ്പൻ ടീമുകൾ താഴോട്ട് പതിച്ചപ്പോൾ മികച്ച പ്രകടനത്തോടെ ഡൽഹി, ഗുജറാത്ത് ടൈറ്റൻസ് തുടങ്ങിയ ടീമുകളാണ് പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ളത്. ഇക്കുറി വൻതുകയ്ക്ക് വിളിച്ചെടുത്തതിൽ ധാരാളം ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളുമുണ്ട്. എന്നാൽ അവരിൽ പല താരങ്ങളും താരമൂല്യത്തിനൊപ്പമുള്ള പ്രകടനമല്ല നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കോടികൾ മുടക്കിയിട്ടും ടീമിനെ ഇതുവരെയും ഒരവസരത്തിലും സഹായിക്കാൻ കഴിയാത്ത ഇന്ത്യൻ താരങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കാം. ഈ ലിസ്റ്റിൽ ആദ്യം വരുന്നത് രോഹിത് ശർമ്മ തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും വലിയ പേരുകളിൽ ഒന്നായ രോഹിത് ശർമ്മയുടെ മോശം പ്രകടനം ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. പൂജ്യം എട്ട് പതിമൂന്ന് പതിനേഴ് എന്നീ സ്കോറുകൾ നേടിയ രോഹിത് ടൂർണമെന്റിൽ ഇതുവരെയും ഇരുപത് റൺസ് കടക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. രോഹിത് അടക്കമുള്ള താരങ്ങൾ ഓപ്പണിംഗിൽ നേരിടുന്ന പ്രശ്നങ്ങൾ മുംബൈയുടെ മധ്യനിര ബാറ്റർമാരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുമുണ്ട്. നിലവിൽ ടൂർണമെന്റിൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാൻ രോഹിത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ താരം ഋഷഭ് പന്താണ്. ഇരുപത്തിയേഴ് കോടി രൂപ മുടക്കിയാണ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയത് എന്നോർക്കുമ്പോഴാണ് ഈ പരാജയത്തിന്റെ ആഴം കൂടുന്നത്. ടീമിന്റെ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ഋഷഭ് പന്ത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യൻ ദേശീയ ടീമിലുൾപ്പെടെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള പന്തിന് I P എല്ലിലേക്ക് എത്തുമ്പോൾ കാര്യമായ പ്രകടനം നടത്താൻ കഴിയുന്നില്ല. ലീഗിൽ ഇതുവരെ വെറും പത്തൊമ്പത് റൺസ് മാത്രമാണ് താരം നേടിയിട്ടുള്ളത്. ക്യാപ്റ്റന് നിലവിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എങ്കിലും നായകൻ എന്ന നിലയിൽ മികച്ച പ്രകടനമല്ലെങ്കിൽ പോലും ഒരു ആവറേജ് പ്രകടനം പുറത്തെടുക്കാൻ ഋഷഭിന് സാധിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പോസ്റ്റർ ബോയ് എന്നൊക്കെ അറിയപ്പെടുന്ന യശസ്വി ജയ്സ്വാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിലേക്ക് വൈറ്റ് ബോൾ പരിശീലനമൊന്നുമില്ലാതെയാണ് എത്തിയതെന്ന കുറവുണ്ട്. അത് അദ്ദേഹത്തിന്റെ കളിയിൽ നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇതുവരെയും തന്റെ ടീമിനായി ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് കളിക്കാൻ സാധിച്ചിട്ടില്ല. പഞ്ചാബിനെതിരായ അവസാന മത്സരത്തിൽ അദ്ദേഹം ഫിഫ്റ്റി എല്ലാം നേടിയിരുന്നു. എന്നാൽ മൊത്തത്തിൽ കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ജയ്സ്വാളിന്റെ പ്രകടനം തീരെ മങ്ങിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തൊന്ന് സ്ട്രൈക്ക് റേറ്റ് അദ്ദേഹത്തിന്റെ മുൻകാല റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. കളിച്ച നാല് മത്സരങ്ങളിൽ ഇതുവരെയും തന്റെ യഥാർത്ഥ കഴിവ് പ്രകടിപ്പിക്കാൻ യശസ്വി ജയ്സ്വാളിന് സാധിച്ചിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. ഈ താരങ്ങളെല്ലാം മികച്ച ഒരു പ്രകടനങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.